പ്രിയപ്പെട്ട MOMS of Angels അമ്മമാരെ, നമ്മുടെ കോഴ്സിന്റെ ഡേ ഇലവനിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പത്ത് ദിവസങ്ങളിൽ നമ്മൾ മനസ്സിന്റെ അടിസ്ഥാനങ്ങൾ ഉറപ്പിച്ചു. ഇന്ന് നമ്മൾ ആകർഷണ നിയമത്തിന്റെ ശക്തി ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു വിഷയത്തിലേക്ക് കടക്കുകയാണ്, സാമ്പത്തിക സ്വാതന്ത്ര്യം. നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ പലപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ളവരാണ്. പണം എപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ സമ്മർദ്ദമായി മാറുന്നു. എന്നാൽ പണത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകൾ മാറ്റിയാൽ ഈ പ്രശ്നം മാറാൻ തുടങ്ങും. പണത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് ചിന്തകൾ മാറ്റുക. പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ പണത്തെക്കുറിച്ച് നെഗറ്റീവായി ചിന്തിക്കാറുണ്ട്. പണം സമ്പാദിക്കാൻ ഒരുപാട് കഷ്ടപ്പെടണം, ഞാൻ സമ്പാദിക്കാൻ തുടങ്ങിയിട്ട് വേണം കാര്യങ്ങൾ നടക്കാൻ, പണം പെട്ടെന്ന് ചിലവായി പോകും. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് പണത്തെ ഒരു പ്രശ്നമായി കാണുന്നു. അതോടെ പണത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാനുള്ള വഴികൾ അടഞ്ഞു പോകുന്നു. പണത്തെ നിങ്ങളുടെ ഏറ്റവും നല്ല കൂട്ടുകാരനായി സങ്കല്പിക്കുക. നിങ്ങളുടെ കൂട്ടുകാരനെ കുറിച്ച് എപ്പോഴും മോശം പറയുകയും കൂട്ടുകാരൻ വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് പറയുകയും ചെയ്താൽ ആ സുഹൃത്ത് നിങ്ങളുടെ അടുത്തേക്ക് വരുമോ? ഇല്ല. അതുപോലെ പണത്തെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും സ്വീകരിച്ചാൽ മാത്രമേ അത് നിങ്ങളുടെ അടുത്തേക്ക് കൂടുതൽ വരികയുള്ളൂ. നിങ്ങൾ തിരിച്ചറിയുക, പണം ഒരു നല്ല ഊർജമാണ്. അത് നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകാനും മറ്റുള്ളവരെ സഹായിക്കാനും വേണ്ടിയാണ് വരുന്നത്. ഇനി ഇന്നത്തെ ടെക്നിക് മണി അഫർമേഷൻ. പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ നെഗറ്റീവ് ഫ്രീക്വൻസി മാറ്റി ഉയർന്ന ഫ്രീക്വൻസി നൽകാൻ സഹായിക്കുന്ന ലളിതമായ ടൂളാണ് മണി അഫർമേഷൻ. ഇതിനെ നമുക്കൊരു പണത്തെ ക്ഷണിക്കൽ പോലെ സങ്കല്പിക്കാം. ഇന്നത്തെ പ്രാക്ടീസ്: പണം എന്നിലേക്ക് എളുപ്പം ഒഴുകുന്നു എന്ന് പറയുക. രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി ഉറങ്ങുന്നതിന് മുമ്പും ഇങ്ങനെ പറയുക. നിങ്ങൾ ചെയ്യേണ്ടത്, കൈവെള്ളകൾ തുറന്ന് സ്വീകരിക്കാൻ തയ്യാറായതുപോലെ സന്തോഷത്തോടെയും വിശ്വാസത്തോടെയും ഈ വാചകം പത്ത് തവണ ആവർത്തിക്കുക. പണം എന്നിലേക്ക് എളുപ്പത്തിലും സന്തോഷത്തോടെയും ഒഴുകുന്നു. ഈ വാചകം പറയുമ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നും എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും മാറിയെന്നും സങ്കല്പിക്കുകയും അനുഭവിക്കുകയും ചെയ്യുക. ഡേ എയ്റ്റിൽ നമ്മൾ visualization പഠിച്ചില്ലേ? അതും ഈ അഫർമേഷൻ പറയുമ്പോൾ ഉപയോഗിക്കാം. ഇനി മുതൽ നിങ്ങൾ പണമിടപാടുകൾ നടത്തുമ്പോൾ അത് ചെറിയ ചിലവാണെങ്കിൽ പോലും നന്ദി, ഈ പണം എനിക്ക് സന്തോഷം നൽകുന്നു, കൂടുതൽ പണം എന്നിലേക്ക് വരുന്നു എന്ന് മനസ്സിൽ പറയുക. ഓർക്കുക, നിങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് അർഹതയുണ്ട്. നിങ്ങൾ പണത്തെ സ്നേഹിക്കുമ്പോൾ പണം നിങ്ങളെ സ്നേഹിക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഇന്നു മുതൽ പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സംസാരവും ചിന്തകളും പോസിറ്റീവ് ആക്കുക. മണി അഫർമേഷൻ പ്രാക്ടീസ് ദിവസവും ചെയ്യുക. നാളെ നമ്മൾ ക്ഷമയുടെയും സമയത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് പഠിക്കും. അതുവരെ പണത്തെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.